തിരുവാകച്ചാർത്തിനു നേരമായി ഗുരുവായൂർ ഓമന കണ്ണാ ഉണരേ, ഓമന കണ്ണാ ഉണരേ. ഒരു നോക്കു കാണാൻ തിടുക്കമായി മതി മതി നിൻ മയക്കം ഉണരേ. അഭിഷേകം വേണ്ടേ, മലർനേദ്യം വേണ്ടേ, അമ്പാടി കണ്ണാ ഉണരേ, അമ്പാടി കണ്ണാ ഉണരേ.
ഹരേ കൃഷ്ണ. കണ്ണൻ്റെ ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ കർണാമൃതത്തിൻ്റെ കഥ കേട്ടാലോ? വില്വമംഗലം നമ്പൂതിരിക്ക് തൻ്റെ വീടിൻ്റെ കുറച്ചകലെയായി താമസിക്കുന്ന ഒരു അമ്പലവാസി കുടുംബത്തിൽ നിന്ന് ഒരു സംബന്ധം ഉണ്ടായി. സംബന്ധം എന്ന് പറഞ്ഞാൽ സ്വന്തം ജാതിയിൽ നിന്നല്ലാതെ മറ്റൊരു ജാതിയിൽ നിന്ന് വിവാഹം കഴിക്കുന്നതിനെയാണ്. അങ്ങനെ വിവാഹം കഴിക്കുമ്പോൾ സ്വന്തം ഇല്ലത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കാറില്ല. അന്നത്തെ കാലത്ത് നമ്പൂതിരിമാർക്ക് പല സ്ഥലങ്ങളിലും സംബന്ധം പതിവുണ്ട്. എന്നാൽ വില്വമംഗലം അങ്ങനെയുള്ള ഒരാളായിരുന്നില്ല. വേറെ വേളിയൊന്നും അദ്ദേഹം കഴിച്ചിട്ടില്ല. അതായത് സ്വന്തം ജാതിയിൽ നിന്ന് വിവാഹം കഴിച്ചിട്ടില്ല. വില്വമംഗലം നമ്പൂതിരിക്ക് തൻ്റെ ഭാര്യയോടുള്ള സ്നേഹം വളരെ ആത്മാർത്ഥതയുള്ളതായിരുന്നു. നാട്ടിലെവിടെ പോയാലും വൈകുന്നേരം സ്വന്തം ഭാര്യാഗൃഹത്തിൽ അദ്ദേഹം എത്തിച്ചേരും. അങ്ങനെ പൂജകൾക്കും മറ്റുമായി അദ്ദേഹം വീട്ടിൽ നിന്നിറങ്ങി. തിരിച്ചു പോരുന്ന സമയത്ത് സന്ധ്യ നേരമായി. നല്ല മഴ. എന്ത് ചെയ്തിട്ടും ഇറങ്ങാൻ കഴിയുന്നില്ല. ഒരുപാട് രാത്രിയാകുന്നത് വരെ കാത്തിരുന്നു. എന്നിട്ടും മഴ തീരുന്നില്ല. ഇനി കാത്തിരുന്നിട്ട് ഒരു കാര്യവുമില്ല എന്നുറപ്പായപ്പോൾ കുടയും എടുത്ത് ഒരു ചൂട്ടും കത്തിച്ച് നടന്നു. കുറച്ച് നടന്നപ്പോൾ കുട കാറ്റിൻ്റെ ശക്തിയിൽ പറന്നുപോയി. നല്ല മഴ കാരണം ചൂട്ടും കെട്ടുപോയി. എങ്ങനെയോ തപ്പിത്തടഞ്ഞ് പുഴവക്കത്തെത്തി. ഭാര്യ വീട്ടിൽ പോകുന്ന വഴിക്ക് ഒരു ചെറിയ പുഴയുണ്ട്. അത് കടന്നു വേണം ഗൃഹത്തിലെത്താൻ. പുഴ എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്പൂതിരി രാവിലെ വരുന്ന സമയത്ത് മുട്ടുവരെയേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ രാത്രിയായപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. മഴയുടെ ശക്തി കൊണ്ട് പുഴ കവിഞ്ഞൊഴുകി. അപ്പുറത്തേക്ക് കടക്കാൻ ഒരു വഴിയുമില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചു നിൽക്കുമ്പോൾ ഒരു ഇടിവെട്ടി. ആ മിന്നലിൻ്റെ വെളിച്ചത്തിൽ ഒരു തടി കഷ്ണ കഷ്ണം കടവിൽ കിടക്കുന്നത് പോലെ നമ്പൂതിരിക്ക് തോന്നി. ഇനി എത്ര ബുദ്ധിമുട്ടിയായാലും ഭാര്യയുടെ അടുത്തെത്തിയിട്ടേ കാര്യമുള്ളൂ എന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ഈ തടിയിൽ കയറി കിടന്ന് തുഴഞ്ഞേ നമ്പൂതിരി പുഴ കടന്നു. അപ്പുറത്ത് ചെന്ന് പുഴയിൽ നിന്ന് കരയ്ക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് ഈ തടിയിൽ എന്തോ കാലിൽ ഉടക്കിയത്. നോക്കിയപ്പോൾ ഒരു കയറാണ്.
തടി ഒഴുകി പോകണ്ട എന്ന് കരുതി മരത്തിൽ കെട്ടിയിട്ടു. നമ്പൂതിരി നനഞ്ഞു കുളിച്ചേ ഭാര്യാഗൃഹത്തിൽ കയറി. ഭാര്യയാണെങ്കിൽ വായിക്കുന്ന നല്ല ശീലമുള്ളതുകൊണ്ട് പുസ്തകം വായിച്ചേ നമ്പൂതിരിയെ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും നമ്പൂതിരി എത്തുമെന്ന് അവർക്ക് അറിയാമായിരുന്നു. നമ്പൂതിരി വന്നപ്പോൾ തന്നെ അകത്തു കയറ്റി തോർത്താനുള്ള തുണിയൊക്കെ എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞ് തണുപ്പൊക്കെ മാറാനായി നന്നായി മുറുക്കാനൊക്കെ ഉണ്ടാക്കി കൊടുത്തു. മുറുക്കിക്കൊണ്ട് ഇന്നുണ്ടായ കഥകളെല്ലാം അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു. ഇത്രയും ബുദ്ധിമുട്ടിയാണ് ഞാനിന്ന് ഇവിടെ എത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്നേഹസമ്പന്നയായുള്ള സ്ത്രീ തമാശ രൂപത്തിൽ വിശ് വില്വമംഗലത്തിനോട് പറഞ്ഞു. ആ മുറിയിൽ ആ സ്ത്രീ തന്നെ വരച്ച ഭഗവാന്റെ ചിത്രമുണ്ടായിരുന്നു. ആ ചിത്രം കാണിച്ചു കൊടുത്ത് പറഞ്ഞു, എന്നോട് കാണിച്ച ഈ സ്നേഹം ഈ ശ്രീകൃഷ്ണനോടായിരുന്നെങ്കിൽ ഈ ബ്രാഹ്മണ ജന്മം എന്നേ പുണ്യമായി തീർന്നേനെ. ഇത് വില്വമംഗലം നമ്പൂതിരിയുടെ മനസ്സിൽ വല്ലാതെ കൊണ്ടു. അദ്ദേഹം ഏറെ നേരം ആ ചിത്രത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണന്റെ രൂപമാണ് ആ ചിത്രം. വില്വമംഗലം എന്താണ് ചിത്രത്തിലേക്ക് നോക്കിയിരിക്കുന്നത് എന്ന് വിചാരിച്ച് ഭാര്യ അടുത്ത് ചെന്നിരുന്നപ്പോൾ ഭാര്യയോടായി പറഞ്ഞു, നീ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. എൻ്റെ മാർഗം ശ്രീകൃഷ്ണൻ തന്നെയാണ്. ഈ തത്വം പറഞ്ഞു തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. ഉടനെ തന്നെ അദ്ദേഹം ശ്രീകൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടുള്ള ശ്ലോകങ്ങൾ ചൊല്ലാൻ തുടങ്ങി. ഈ ശ്ലോകങ്ങളാണ് പിന്നീട് ശ്രീകൃഷ്ണ കർണാമൃതം എന്ന പേരിൽ പ്രസിദ്ധമായത്. ശ്രീകൃഷ്ണ കർണാമൃതം എന്ന പേര് വരാൻ രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഇത് കേൾക്കുമ്പോൾ തന്നെ കേൾക്കുന്നവരുടെ കാതിനെ അത്ര മനോഹരമായൊരു അനുഭവമാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇത് ഭഗവാന്റെ കാതുകളിൽ വളരെയധികം അമൃതം പോൽ പതിക്കുന്ന ഒന്നാണ് എന്നുള്ളത് കൊണ്ടും കൂടിയാണ് ഇതിനെ ആ പേര് വന്നത്. വില്വമംഗലം നമ്പൂതിരി ശ്ലോകങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭാര്യ വേഗം അത് എഴുതിയെടുത്തു. പക്ഷേ എല്ലാ ശ്ലോകങ്ങളും ഭാര്യ എഴുതിയില്ല. വില്വമംഗലം നമ്പൂതിരി ശ്ലോകങ്ങൾ ചൊല്ലുന്നത് ആ ചിത്രത്തിൽ നോക്കിയാണ്. ആ ചിത്രം തല കുലുക്കുന്നത് പോലെ അനങ്ങുന്നുണ്ടായിരുന്നു. ഏതൊക്കെ ശ്ലോകങ്ങൾ ചൊല്ലിയപ്പോഴാണോ ആ ചിത്രം അനങ്ങിയത്, ആ ശ്ലോകങ്ങൾ മാത്രമേ ഭാര്യ എഴുതി വെച്ചുള്ളൂ. കാരണം ഭാര്യയുടെ ചിന്താഗതിയിൽ ശ്രീകൃഷ്ണനെ ഇഷ്ടപ്പെട്ട ശ്ലോകങ്ങൾക്കാണ് ആ ചിത്രം അനങ്ങിയത് എന്നാണ്. ശ്രീകൃഷ്ണ കർണാമൃത രചനയിൽ ഏറെ ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ശ്രീകൃഷ്ണനെ ഇഷ്ടപ്പെട്ട ശ്ലോകങ്ങൾ മാത്രമാണ് എഴുതപ്പെട്ടത്. ശ്രീകൃഷ്ണ വർണ്ണനകൾക്ക് ശേഷം വില്വമംഗലം ഭാര്യാഗൃഹത്തിൽ ഉറങ്ങുകയും പിറ്റേന്ന് രാവിലെ ഇല്ലത്തേക്ക് പോകാൻ ഒരുങ്ങുകയും ചെയ്തു. പുഴക്കടവിലെത്തിയപ്പോൾ താൻ തലേ ദിവസം കെട്ടിയിട്ട മരം അവിടെ ഉണ്ടോ എന്ന് നോക്കി. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. കെട്ടിയിട്ടത് മരത്തടിയല്ല, അതൊരു മനുഷ്യന്റെ മൃതശരീരമാണ്. ആരോ തൂങ്ങി മരിച്ചതാണ്. നാട്ടുകാർ അത് കയറോടുകൂടി മുറിച്ചെടുത്ത് പുഴയിലിട്ടു. മഴവെള്ളപ്പാച്ചലിൽ മൃതദേഹം വന്ന് കരയ്ക്കടിഞ്ഞു. എന്തായാലും ഒരു തോണി വരുത്തി സ്വാമിയാർ അക്കരെ കടന്ന് ഇല്ലത്തേക്ക് വന്നു. മൃതശരീരം തൊട്ടു എന്നുള്ളത് കൊണ്ട് അതിൻ്റെ പരിഹാരമായി പുണ്യാഹ കർമ്മങ്ങളൊക്കെ ചെയ്തു.
ഏറെ താമസിക്കാതെ വില്വമംഗലം നമ്പൂതിരി സന്യാസം സ്വീകരിക്കുകയും വില്വമംഗലം നമ്പൂതിരി വില്വമംഗലം സ്വാമിയാരായി മാറുകയും ചെയ്തു. ഇതാണ് ശ്രീകൃഷ്ണ കർണാമൃതത്തിൻ്റെ കഥ. എല്ലാവർക്കും കഥ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല കഥകളായി വരാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.